ഹലോ, Brahmi വേണോ? Brahmi ഇപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ മുടിയുടെ സീക്രട്ട് Brahmi ആയിരിക്കുമെന്ന്. Brahmi മാത്രമല്ല കേട്ടോ, അത് ഞാൻ പറയാം. കുഞ്ഞിലെ തൊട്ട് എൻ്റെ മുടി ചുരുണ്ടതായതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഞാനങ്ങനെ കെയർ ചെയ്യാറുമില്ല. പിന്നെ ഞാൻ എൻ്റെ മമ്മിയോട് പറയും, മമ്മി എനിക്ക് ഈ ചുരുണ്ട മുടി വേണ്ടാന്ന് പറയുമ്പോൾ മമ്മി പറയും, ഒരു കാര്യം ചെയ്യ്, നീ കല്ല് കെട്ടിയിടാൻ പറയും. അങ്ങനെ ഞാനൊന്ന് പരീക്ഷിച്ചിട്ടൊന്നും നോക്കിയില്ല. പക്ഷേ സ്ട്രൈറ്റനിങ്ങും സ്മൂത്തനിങ്ങും ഒക്കെ ചെയ്ത് എൻ്റെ മുടി കുറേ പോയി. പിന്നെ ഡെലിവറിക്ക് ശേഷം ഉള്ള മുടിയും കൂടെ കൊഴിഞ്ഞു പോയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ആണ് അമ്മ പറഞ്ഞത് എനിക്കൊരു എണ്ണ കാച്ചിത്തരാമെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന എല്ലാ പച്ചമരുന്നുകളും ഈ എണ്ണയ്ക്കകത്ത് ഉപയോഗിച്ചിട്ടുള്ളതാട്ടോ. എല്ലാവർക്കും ഏറെക്കുറെ എണ്ണയൊക്കെ കാച്ചാൻ അറിയാമല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ ഒന്നും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയാത്തത്. ഇനി ആർക്കെങ്കിലും അത് അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മൾ തന്നെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ് ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഈ പച്ചമരുന്നുകളെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ നമ്മൾ വാരിയെടുത്തിട്ട് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അടിച്ച് പേസ്റ്റ് പോലെ എടുക്കും. ഇനി അത് നമ്മൾ എണ്ണയിലേക്ക് ഒഴിച്ച് കുറേശ്ശെ നമ്മൾ ഇങ്ങനെ അടിയിൽ പിടിക്കാതെ ഇളക്കി ഇളക്കി ഇങ്ങനെ മൂപ്പിച്ചെടുക്കും. പിന്നെ കുറച്ച് നീലാമ്പരി ഉണക്കി പൊടിച്ചതും പിന്നെ ഉലുവയും കൂടെ നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചെയ്താലും ശരിക്കും നമ്മൾ നമ്മുടെ മുടിയെ സ്നേഹിക്കാതെ മുടി വളരില്ല. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിന്തിക്കും, ഈ ശരിക്കും ഇതൊരു ബ്ലെസ്സിങ് തന്നെയല്ലേ നമ്മുടെ ചുരുണ്ട മുടി എന്ന് പറയുന്നത്. കാരണം നേരെ പോകേണ്ട മുടി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി നമുക്ക് ദൈവം തന്നില്ലേ, അത് തന്നെ ഒരു ഭാഗ്യമെന്ന് ഇപ്പം ഞാൻ കരുതുന്നു. എനിക്കിപ്പോൾ എൻ്റെ മുടി ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.